ഹലോ ഗൈസ് അപ്പോൾ ഇന്ന് നമുക്ക് പെരുന്നാളാണ് ഗൈസ് പെരുന്നാളിന് അനുഭവിച്ചിട്ട് നമ്മൾ സുബൈര് നല്ല അടിപൊളി ബിരിയാണി വെച്ചിട്ടുണ്ട് ഗൈസ് നല്ല അടിപൊളി മട്ടൻ ബിരിയാണി എൻ്റെ മോനെ സൂപ്പർ ആണ് ബിരിയാണിന്റെ ഞാൻ പറയുന്നു സുബീറിന്റെ ബിരിയാണി എന്റെ മക്കളാ എന്ത് ബിരിയാണി മട്ടൻ ചിക്കൻ മട്ടൻ ബിരിയാണിന്റെ അഭിപ്രായം ഗൈസ് ബിരിയാണി റെഡി ആയിരിക്കുകയാണ് ഗൈസ് ഓരോരാൾക്ക് വെളു വെക്കുകയാണ് സുബേർ തന്നെ ഇതാണ് പെരുന്നാടിന്റെ ഭാഗമായി നല്ല സ്പെഷ്യൽ ഇന്ന് സ്പെഷ്യൽ ബിരിയാണിയാണ് കഴിച്ചു വെച്ചിട്ടുള്ളത് സ്പെഷ്യൽ സ്പെഷ്യൽ ബിരിയാണി ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് രണ്ടെണ്ണം പഴമ്പോട്ടാ

അടിപൊളി ബിരിയാണി നല്ല സ്പെഷ്യൽ ആണ് റൈസ് ബിരിയാണിണ്ടാക്കിയത് <laughs> Allah, so, chicken chitta chana oru oru isa ida kanda baaki baanaala eduka eduthu baaki oru jala edunnane oru jala edunnane idu chicken baanaaga athu piece vaana eduka apasala ya apasala apasala eyy adidi pidipettani guys apasala നിസ്കാരം സുബീര് നിസ്കാരം കഴിഞ്ഞാൽ മംഗല ബിരിയാണി അല്ലേ മംഗല ബിരിയാണി കൊണ്ടാട്ടോ. ഓ, രണ്ടാൾ ബിരിയാണിട്ടാ. നമ്മൊന്നും ഒന്നും അറിയും അപ്പുറമായിട്ട് പറളലൊന്നും അറിയും. ആയിപ്പോയി ചെറിയ. ഓ, ക്യാമറല്ല, ഡ്രാവടാ. ശരി പറ. ആയിസൽ ബോർഡിൽ ഇത്ര ഒരു വാങ്ങണ്ടോ. ബ്ലോഗർനെതിരെ അപവാദം പറയല്ലേ. ഒരു ചിക്കൻ ഇടടാ. തങ്ങു. അനിമോസ്ടാ കൊടുത്തോർടാ. ആവശ്യം കള. ജപ്പാൻ ഇടാ. അതെ അവിടെ ഫയർ വെറ്റ്. നീ ഗിറ്റാർ എടുക്കാതെ. എടേ. മൂന്നാല് पीस എടുക്കുമോ? മൂന്നാല് पीस.

ാര് പോയാലും മശൂർ പോയി മറ്റേ